you. Mm -hmm. സദൃശവാക്യങ്ങൾ അധികം ഇരുപത്തിട്ട് ആരും മൂടിക്കാതെ ദുഷ്ടന്മാരോടും പോകുന്നു നീതിമാന്മാരും ബാലസംഹം പോലെ നിർഭയമായിരിക്കുന്നു ദേശയാധികമ നിർത്തും അതിലെ പ്രമുഖമാർ പലരായിരിക്കുന്നു ബുദ്ധിയും പരിജ്ഞാനമുള്ളവാന്തരമോ അതിന്റെ വ്യവസ്ഥ ദീർഘമായി നിൽക്കുന്നു അഗതികളെ പീഡിപ്പിക്കുന്ന ദരിദ്രൻ വിളവിനെ വെച്ചേക്കാതൊഴുക്കി കളയുന്ന മഴ പൊലിയാവുന്നു ന്യായ പ്രമാണത്തെ ഉപേക്ഷിക്കുന്നവർ ദുഷ്ടനെ പ്രശംസിക്കുന്നു ന്യായ പ്രമാണത്തെ കാക്കുന്നവരോ അവരോട് തീർക്കുന്നു ദുഷ്ടന്മാർ ന്യം തിരിച്ചറിയുന്നില്ല ഹോവിയെ അന്വേഷിക്കുന്നവരോ സൗകര്യവും തിരിച്ചറിയുന്നു തന്റെ വഴികളിൽ വക്രനായി നടക്കുന്ന ബലമാനേക്കാൾ പരമാർത്ഥിയെ നടക്കുന്ന ദരിദ്രൻ ഉത്തരമൻ ന്യായപ്രമാണത്തെ പ്രമാണിക്കുന്ന ബുദ്ധിയുള്ള മകൻ മുഖൻ അതിപക്ഷൻ അപമാനിക്കുന്നു പലിശയിൽ ലാഭവും വാങ്ങി സമ്പത്ത് വർദ്ധിപ്പിക്കുന്നവന അതികളോട് വേണ്ടി ശേഖരിക്കുന്നവർ ചെരിച്ചു അവന്റെ പ്രാർത്ഥന തന്നെ പാകുന്നു നേരിട്ടുള്ളവരെ ദുർമാർഗത്തിലേക്ക് തെറ്റിക്കുന്നവൻ താൻ കുഴിച്ച കുഴിയെ തന്നെ ഈ വീടും നിഷ്കളങ്കമാരോ നന്ന അവകാശമാക്കും ധനവാന്തനക്ക് തന്നെ ഞാനിയായി തോന്നുന്നു ബുദ്ധിയുള്ള അഗതിയോ അവനെ ശോധന ചെയ്യുന്നു നീതിയമാർ ജയകോഷം കഴിക്കുമ്പോൾ മഹോസഭവും ദുഷ്ടന്മാരോ എന്ന് വരുമ്പോഴോ ആളുകൾ ഒളിച്ചുകൊള്ളുന്നു തന്റെ ലംഘനങ്ങളെ മറിക്കുന്നതിന് ശുഭം വരികയില്ല അവയെ ഏറ്റുപറഞ്ഞിക്കുന്നവനോ കരിക്കും എപ്പോഴും ഭയത്തോട്ടിരിക്കുന്ന മനുഷ്യനും ഭാഗവൻ ഹൃദയത്തെ കടമാക്കുന്നതിനാണ് സത്യകളും അഗതികളിൽ കത്ത് നടത്തുന്ന ദുഷ്ടം സിംഹത്തിനും വെറുതെ നടക്കുന്ന കരുടേക്കും തുല്യൻ ബുദ്ധിഹിനായി പ്രഭു മഹാപീരകനുമാവുന്നു ദ്രവ്യാഗ്രഹം വെറുക്കുന്നവനോ ദിവസോടെ ഇരിക്കും രക്തപാതക പാരം ചുമക്കുന്നവൻ കുഴിയിലേക്ക് ബന്ധപ്പെടും അവനെ ആരുത്തരക്കരുത് നിഷ്കളങ്കനായി നടക്കുന്നവൻ രക്ഷിക്കപ്പെടും നടപ്പി വക്രതയുള്ളവനോ പെട്ടെന്ന് വീഴും നിലം കൃഷി ചെയ്യുന്നവൻ ആഹാര ആഹാരസമ്മതിയായി കിട്ടും നിസ്സാരം അറിപ്പിടം ചൊല്ലുന്നവനോ വേണ്ടുവോളും അനുഭവിക്കും വിശസ്തു പുരുഷന് അനുഗ്രഹം ധന ബന്ധപ്പെടുന്നവർ ആരോഗ്യയില്ല മുകാഷിനെ കാണിക്കുന്ന നന്നല്ല ഒരു കഷ്ണ അപ്പതിനായി അന്യായം ചെയ്യും കണ്ണുകടിയുള്ളവൻ തലമാനാവും ബന്ധപ്പെടുന്നു ബുദ്ധിമുട്ട് വരുമെന്ന് അവൻ അറിയുന്നതുമില്ല ചക്രവാക്ക് പറയുന്നതിനേക്കാൾ ശാസിക്കുന്നവന് പിന്നീട് ഇത് പ്രീതി ലഭിക്കും അപ്പനോടമ്മയോ പിടിച്ചു പറിച്ചിട്ട് അക്രമമല്ല എന്ന് പറയുന്നവൻ നാശകന്റെ സഖ്യ അത്യാഗ്രഹമുള്ളവൻ വഴക്കുണ്ടാകുന്നു ഹോവിൽ ആശ്രയിക്കുന്നവനോ പുഷ്ടി പ്രാപിക്കും സ്വന്ത ഹൃദയത്തിൽ അസയിക്കുന്നവൻ മൂടെ ജ്ഞാനത്തോട് നടക്കുന്നവനോ രക്ഷിക്കപ്പെടും ദൃഢനെ കൊടുക്കുന്നതിനോ കുറിച്ചുകൾ ഉണ്ടാകില്ല കണ്ണാടിച്ച് കളയുന്നവനോ ഏറിയൊരു ശാപം ഉണ്ടാകും ദുഷ്ടന്മാർ ഉയർന്നു വരുമ്പോൾ ആളുകൾ ഒളിച്ചുകൊള്ളുന്നു അവർ നശിക്കുമ്പോഴോ നീവാമർ വധിക്കുന്നു